ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്താണെന്നറിയോ, ഞങ്ങളെ കടയുടെ വാർഷികമായിരുന്നു. അതിന് നേരത്തെ എണീറ്റ് കുളി കഴിഞ്ഞ് ഇനി ആദ്യം തീ ഇടാൻ നിൽക്കട്ടോ. എനിക്ക് എന്തായാലും വേണ്ട, ആദ്യം ചോറ് വെച്ചേക്കണം. അങ്ങനെ ചോറ് അടുപ്പത്തേച്ച് അരിയിട്ട് ഞാനിന്ന ഡ്രസ്സൊക്കെ ഇതാ മാറാൻ പോകുകയാണ്. ഞങ്ങളെ തറവാട്ടിൽ പോകണ്ട. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ഇതാ നേ നേരം വെക്കാൻ നേരത്തെ ആറ് മണി ആകാറായിക്കണ്ട. നേരത്തെ പോകണമെന്ന് കരുതിയതാണ്. പക്ഷെ പറ്റി എന്താണെന്നറിയോ, പകുതിയാ ചെന്നിട്ട് അപ്പോഴാണ് ഷാളെടുത്തിട്ടില്ല എന്നുള്ള ഓർമ്മ. അങ്ങോട്ട് തന്നെ തിരിച്ചു പോന്ന് അങ്ങനെ തറവാട്ടിക്ക് പോവുകയാണ്. എന്താ ഒരാങ്ങളെ വീടാണത്, ഒരാങ്ങളെ വീടുതോ. അങ്ങനെ അങ്ങോട്ട് പോയി ഇതാ സാരി മാറ്റലൊക്കെ കഴിഞ്ഞ് പോണ്ട നേരാക്കാണ്. നേരിൽ എളുപ്പം വൈകിട്ട് എട്ട് മണിയുടെ ഉള്ളിൽ കടയിൽ കയറണം നടത്തി അല്ലേ. ആ അങ്ങനെ ഞങ്ങൾ കടയ്ക്ക് പോവുകയാണ്. സാരിയൊക്കെ ചുറ്റിയിട്ട്. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? സാരി മാറ്റി അങ്ങനെ കടയ്ക്ക് പോവുകയാണ്. ഇനി കടയിൽ ഇനി ബാക്കിയുള്ള ഇതാ എന്റെ ഒപ്പം പറഞ്ഞ ചേച്ചിയാണ്. ചേച്ചിയാണ് സാരിയൊക്കെ നന്നായിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതാണ് ഞങ്ങളെ റൂം കട. ഇനി എന്റെ മിഷീൻ കാണിച്ചു കേട്ടാ. ഇതാണ് എന്റെ മെഷീൻ, ഓവർലോക്കിന്റെ മെഷീനാണ്. ഇതിൽ ഞങ്ങൾ ഞങ്ങൾ അടിക്കലൊക്കെ. ഇതാ ഇതിന്റെ പെട്ടി, അടിച്ച സാധനങ്ങളായിക്കിടാനുള്ള പെട്ടിയാണത്. ഇതാ ഇതൊക്കെ ഞങ്ങളെ റൂമിൽ. ഇത് സാധാ മെഷീനും ഉണ്ട്, ലോക്കുള്ള മെഷീനും ഉണ്ട്. അങ്ങനെയാണ് ഞങ്ങളെ കാര്യങ്ങൾ. ഇതെന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും എന്തെങ്കിലും പറയും, എന്തെങ്കിലും ഉണ്ടായിരിക്കേ ഉണ്ടായിരിക്കും. എന്താ എന്താ ഓരോ സെഷനത്. ഇതാ എന്റെ ഞങ്ങൾ ടൈ അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കലും ഒക്കെ പാടി നല്ല തിരക്കായിരുന്നു. ഇതാ ഇത് ഞങ്ങളെ കടയുടെ ഇതാ എങ്ങനെയുണ്ട്? ഇങ്ങനെ മഴ നുള്ളിക്കല ചില്ലൊക്കെ ഇട്ടിരിക്കുന്ന നാല് പുറം. നല്ല കടയൊക്കെ നല്ല അടിപൊളി കടയാണ്. നല്ല സമാധാനമുള്ള കടയാണ്, കുഴപ്പമൊന്നുമില്ല. ഇതാ ഒരു ബിൽഡിങ് അത്. ഇതൊക്കെ പാത്രക്കടയാണ്. ഓരോന്നിനും ഓരോ സെക്ഷനാണ്. ഇതാണ് ഞങ്ങളുടെ ഹാളതാ. ബാക്കിയുള്ളൊന്നും കാണിച്ചിട്ടില്ല. എന്താ വെച്ചാൽ.
പാട്ടും അതൊക്കെ ഇല്ലേ, ഒന്നും കാണിച്ചാൻ പറ്റില്ല. ഇതാ അതിന് ശേഷം ഇതാ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുന്നതാ. രാത്രി ഈ ബാങ്ക് കൊടുക്കാൻ, ഇശാ ബാങ്ക് കൊടുക്കാറായിക്കണ് പോന്നപ്പോൾ. അങ്ങനെ ഞങ്ങളെ കടയുടെ ഉദ്ഘാടനം ഉദ്ഘാടനം അങ്ങനെ ഒരു പരിപാടി കൊല്ലം കൊല്ലം ചിലപ്പോൾ നടത്തും. അങ്ങനെ തന്നെ അവർക്ക് സമയത്തിനനുസരിച്ച് എല്ലാതും ഉണ്ടാവും. നല്ല അടിപൊളി ഫുഡ് കഴിക്കാം കേട്ടോ, നല്ല അടിപൊളി ഫുഡൊക്കെ. അത് കഴിഞ്ഞതാ രാത്രി പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ പോന്നു. കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്തൊക്കെ എന്തെങ്കിലും ഒന്ന് പറയും. ഒന്ന് ശരിക്കും ഇനി വീഡിയോസ് കിട്ടിയാലൊക്കെ ഇടാൻ പറ്റിയെങ്കിൽ വിട്ടേരട്ടാ. പാട്ടിന്റെയൊക്കെ പാട്ടിന്റെ ആ ലൈറ്റ് കാരണം കണ്ണൊക്കെ അടിച്ചിട്ടേ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. രാത്രി ഇതാ ഞാൻ ഒറ്റക്കാണ് കേട്ടോ. അവരൊക്കെ പോന്നപ്പോൾ ഞാൻ ഒറ്റക്ക് ഇങ്ങനെ നടന്നു പോരുകയാണ്. അതുകൊണ്ട് ഇതാ ആരും ഉണ്ടാനും പറഞ്ഞു ഇതുവരെ ഉണ്ടായിരുന്നുണ്ട്. മൂത്തപ്പാടെ രണ്ട് മക്കളും മരുമക്കളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്നൊക്കെ പോരുകയാണ്. അതാ ഞങ്ങൾ വീടിന്റെ അടുത്തായി എത്താറൊക്കെ ഓലെ. അപ്പോൾ എന്താ പറയുന്നുണ്ട്, അവിടെ പന്നി ഉണ്ടാവും, ഒറ്റക്ക് പോകണ്ട. ഇതാ വീട്ട് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ അങ്ങനെ പേടിയുണ്ട്, പന്നികളൊന്നും മുന്നിക്ക് ചാടിയല്ലേ കാരം. അങ്ങനെ അതാ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തി. ഞങ്ങളെ വന്നിക്കണ്, ഞങ്ങളെ കുട്ടി ഇതാ ഓടി വന്നെങ്കിൽ. അല്ലേ അടിപൊളി. ഇതാ കടയൊക്കെ നല്ല അടി പാട്ടൊക്കെ നല്ല അടിപൊളി രാത്രിയിലെ. ഞങ്ങൾ എനിക്ക് മുട്ടായി ഉണ്ടായിട്ട് കടയിൽ നിന്ന് വാങ്ങാനും മറന്നു. അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഒന്ന് ക്ഷീണിച്ച് പോയി. എളുപ്പം ചായ കുടിച്ച്. ഓൻ പറയുന്ന അമ്മയോട് മുണ്ടൂല അറിയണ എന്നോട്. ഓനെ കൊണ്ടുപോകാൻ പറ്റി. അങ്ങനെ ആ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റില്ല. കുട്ടികളെ എല്ലാവരും ഉണ്ടാകുമ്പോൾ, എല്ലാവരും കുട്ടികളും പോകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, ബുദ്ധിമുട്ടല്ലേ രാത്രിയൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടെന്നാൽ തന്നെ എല്ലാ സ്റ്റാഫുകളും വന്നിട്ട് തിരക്കിയിരുന്നു. എന്നാൽ പിന്നെ എന്താ, അടുത്ത വീഡിയോ കാണുന്നേരം എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.